ഇസ്ലാമിക നിയമപ്രകാരം താഴെ പറയുന്നവരുടെ വിധിയെന്ത്? സൂത്രക്കണ്ണ്, കന്നിമൂല, കട്ടിലക്ക് നേരെയുള്ള വൃക്ഷം, വാതിൽക്കൽ കട്ടിലക്ക് നേരെ അകത്തെ കട്ടിലയും വേണമെന്ന നിർമ്മാണത്തിന് നിർബന്ധം തുടങ്ങി കുറെ വിഷയം എഴുതിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ മുസ്ലിം ഉമ്മത്തില് മറ്റു പല മതസ്ഥരിൽ നിന്നും കയറി വന്ന ധാരാളം അന്ധവിശ്വാസങ്ങൾ, അതിൽപ്പെട്ട ചിലത് മാത്രമാണ് ഈ ചോദ്യത്തിൽ പ്രതിപാദിക്കപ്പെട്ടത്. യഥാർത്ഥത്തിൽ കൊടിയ ശിർക്ക് വരെ ആകുന്ന വിശ്വാസങ്ങൾ ഇവയിലുണ്ട് എന്നല്ല, മിക്കവാറും അങ്ങനെയാണ്. ഉദാഹരണമായി കന്നിമൂല. തെക്ക് പടിഞ്ഞാറ് മൂലക്കാണ് കന്നിമൂല എന്ന് പറയുന്നത്. ഒരു വീടെടുക്കാൻ ഒരു സ്ഥലം നിശ്ചയിച്ചു കഴിഞ്ഞാൽ അതിലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ളവരുടെ മൂല, അതിനാണ് കന്നിമൂല എന്നറിയപ്പെടുന്നത്. കന്നിമൂല യഥാർത്ഥ ഇല്ല, കന്നിമാസമുണ്ട്, അത് വേറെ. യഥാർത്ഥത്തിൽ എന്തുകൊണ്ട് കന്നിമൂല എന്ന് പറയുന്നു? അവിടെ വാസുദേവൻ എന്നറിയപ്പെടുന്ന ഒരു ഭീകരനായ ദേവൻ കിടപ്പുണ്ട് എന്ന് ഹൈന്ദവർ വിശ്വസിക്കുന്നുണ്ട്. ശിവന്റെ നെറ്റിയിൽ നിന്ന് ഉയർന്നു വീണ വിയർപ്പയാൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് വാസുദേവൻ എന്നാണ് ഹൈന്ദവ പുരാണങ്ങൾ പഠിപ്പിച്ചത്. ആ വാസുദേവൻ സൃഷ്ടിക്കപ്പെടുകയും ഭീമാകാരമായ രൂപം പ്രാപിക്കുകയും ചെയ്തു. ആ വാസുദേവന് ആളുകൾ വീടും കെട്ടിടങ്ങളും നിർമ്മിക്കുന്ന എല്ലാ സ്ഥലങ്ങളുടെയും ആധിപത്യം ശിവൻ വകവെച്ചു കൊടുത്തു. ആ വാസുദേവൻ ഭൂമിയുടെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ കമിഴ്ന്നടിച്ച് കിടക്കുന്നു എന്നവർ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എവിടെ വീടുണ്ടാക്കുന്നുവോ ആ മൂലയിൽ സ്പർശിക്കുന്നതിന് മുമ്പ് വാസുദേവനെ പ്രീതിപ്പെടുത്തിക്കൊള്ളണം, അല്ലെങ്കിൽ വാസുദേവന്റെ കോപമുണ്ടാകും, പിന്നെ ആ വീട്ടിൽ താമസിക്കാൻ സ്വസ്ഥത ഉണ്ടാവില്ല. രണ്ട്, തെക്ക് പടിഞ്ഞാറ് മൂലയിൽ കിണറ് പാടില്ല, കക്കൂസുകൾ പാടില്ല, വാട്ടർ ടാങ്ക് പാടില്ല, അത് വാസുദേവന് ഇഷ്ടമില്ല എന്നാണ് അവരുടെ വിശ്വാസം. അങ്ങനെ അതിനെ വിരുദ്ധമായി വല്ലതും ചെയ്താൽ വാസുദേവന്റെ ശല്യം ആ വീട്ടിൽ നിന്ന് ഒഴിവാകില്ല. വിശിഷ്യ സ്ത്രീകളുടെ കാര്യത്തിൽ സ്ത്രീകൾക്ക് ഒരുപാട് അസ്വസ്ഥതകൾ അതിലൂടെ ഉണ്ടാകും. അതുകൊണ്ട് വാസുദേവനെ പൂജിച്ച് വാസുദേവനെ പ്രീതിപ്പെടുത്തിയിട്ട് വേണം വീടിന്റെ പണിയിൽ ആ ഭാഗം സ്പർശിക്കാൻ എന്ന് ഹൈന്ദവർ പഠിപ്പിക്കുന്നു. ഇത് കൊടിയ ശിർക്കാണ് എന്ന് ആർക്കാ സംശയം? ഇലാഹാന്ന് വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും നേരത്തെ ഈ സുഹൃത്ത് പറഞ്ഞ പ്രകാരമാണെങ്കിൽ അതിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഇലാഹാന്ന് വിശ്വസിക്കാൻ ഞാൻ പറ്റില്ല. ഈ പച്ചയായ ശിർക്കിൽ നിന്നാണ് കന്നിമൂല എന്ന വിശ്വാസം സമൂഹത്തിൽ വന്നത്. അത് വലിയ അപകടമാണ് സഹോദരന്മാരെ. നമ്മളെ സംബന്ധിച്ച എല്ലാ മൂലയും ഒരുപോലെയാണ്, ഏത് മൂലയും ഒരുപോലെ, ഒരു ദേവനും അവിടെ കിടക്കുന്നില്ല. അങ്ങനെ ദേവനുമില്ല, വാസുദേവൻ എന്ന ദേവനുമില്ല. അതെല്ലാം കേവലം സങ്കല്പങ്ങൾ മാത്രം. ശിവന്റെ നെറ്റിയിൽ ഉതിർന്നു വീണ വിയർപ്പിന് സൃഷ്ടിക്കപ്പെട്ടു എന്നാണെങ്കിൽ അത് ആദ്യം ശിവനുണ്ടാകണ്ട.
അതെല്ലാം അന്ധവിശ്വാസങ്ങളാണ് എന്ന കാര്യത്തിൽ തർക്കിക്കാനില്ല. അതുകൊണ്ട് വീടുണ്ടാക്കുമ്പോൾ ആ വക ഒന്നും നോക്കാൻ പഠിപ്പിക്കപ്പെട്ടിട്ടുമില്ല നമ്മൾ. അങ്ങനെ മൂല നോക്കാനോ ഭാഗം നോക്കാനോ, അതേപോലെ ചില ഭാഗങ്ങളിലേക്ക് ചില മരങ്ങൾ പാടില്ല, പുളിമരം ഒരു സ്ഥലത്ത് പാടില്ല എന്നൊക്കെയുള്ള വിശ്വാസങ്ങൾ അതും ഇതിന്റെ ചുവട് പിടിച്ചു വരുന്ന അന്ധവിശ്വാസങ്ങൾ തന്നെയാണ്. അങ്ങനെ ഒന്നുമില്ല. നേരെ മറിച്ച് കാറ്റും വെളിച്ചവും കിട്ടാൻ ഏതാണോ ഏറ്റവും പര്യാപ്തം ആ നിലക്ക് വീടുണ്ടാക്കണമെന്നല്ലാതെ, കഴിയുമെങ്കിൽ കിബിലക്ക് അഭിമുഖമായൊരു ഭാഗമാക്കിയെടുത്താൽ നമസ്കരിക്കാൻ സൗകര്യമാണ് എന്നല്ലാതെ, അതിനപ്പുറത്ത് ഇന്ന വാതിലിന് നേരെ അടുത്ത വാതിൽ വേണം, അല്ലെങ്കിൽ വീടിന്റെ മുമ്പിൽ പുളിമരങ്ങൾ പാടില്ല, പ്രത്യേകമായ മരങ്ങൾ വെച്ചുപിടിപ്പിക്കാൻ പാടില്ല തുടങ്ങിയ വിശ്വാസങ്ങൾ ശിർക്കിൽ നിന്നുണ്ടായ വിശ്വാസമാണ്. അതുമാത്രമല്ല, സമൂഹത്തിൽ എമ്പാടും അന്ധവിശ്വാസം. ചില ആളുകൾ കാണാം, വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ തിരിഞ്ഞു കയറാൻ പാടില്ല, തിരിച്ചു പോകാൻ പാടില്ല. വല്ല ആവശ്യവും മറന്നു വെച്ചത് ഉണ്ടെങ്കിൽ അയാൾ അവിടെ നിൽക്കും, എന്നിട്ട് അവിടെ ആളങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുക. അല്ല, മടങ്ങി വന്നാൽ പിന്നെ അന്നത്തെ യാത്ര ശരിയാവൂല എന്നാണ്. ആര് പറഞ്ഞു? അള്ളാഹു റസൂല് ഹജ്ജ് ചെയ്യാൻ ഉംറ ചെയ്യാൻ വന്നിട്ട് മടങ്ങിപ്പോയവരുണ്ട്. ഹുദൈബിയെ വെച്ച് തടഞ്ഞ് സന്ധിയുണ്ടാക്കി തിരിച്ചു പോയി. അതിലും വലിയ മടക്കമെന്ന് പറഞ്ഞു. പൂച്ച കുറുകെ ഓടിയാൽ ബേജാറാകുന്ന മനുഷ്യന്മാരുണ്ട്. വണ്ടിയുമായി പോകുമ്പോൾ കറുത്ത പൂച്ച റോഡ് ക്രോസ് ചെയ്താൽ പിന്നെ അന്ന് പോകാൻ പറ്റില്ല. കറുത്ത പൂച്ച എന്താ ചെയ്യാ? ഒരു സൈഡിൽ ഇങ്ങനെ നിൽക്കി, പോകാൻ പാടില്ല എന്നാണോ? കറുത്ത പൂച്ചക്ക് റോഡ് ക്രോസ് ചെയ്യാൻ പാടില്ല, വെളുത്ത പൂച്ചക്ക് ക്രോസ് ചെയ്യാം. അങ്ങനെ വല്ലയിടത്തുണ്ട്. എന്തെല്ലാം ധാരണകൾ. ഒരു മരത്തിൽ ആദ്യമായി പൂവിടുമ്പോൾ കായ വരുമ്പോൾ കറുത്ത നൂലവിടെ കെട്ടിക്കൊടുക്കുന്നു, കുട്ടിക്ക് കറുത്ത ചരട് കെട്ടിക്കൊടുക്കുന്നു, കറുത്ത കുപ്പായമിട്ട് കൊടുക്കുന്നു. എല്ലാം കറുപ്പ്, വള കറുപ്പ്, കുപ്പായം കറുപ്പ്, ചരട് പോലും കറുപ്പ്. എവിടുന്ന് കിട്ടി? വെള്ളയാണെങ്കിൽ സുന്നത്തെന്നെങ്കിലും വിചാരിക്കാം. ഇത് കണ്ണ് തടുക്കാനാണ്, കണ്ണേറ് തടയാനാണ് എന്നാണ് ധാരണ. കണ്ണേറ് സത്യമാണ്, ഹദീസിൽ പഠിപ്പിക്കപ്പെട്ടു. പക്ഷെ അതിന് നൂല് കെട്ടാൻ ആര് പറഞ്ഞു? കറുപ്പ് ധരിക്കാൻ ആര് പറഞ്ഞു? കെട്ടിടം പണിയുമ്പോൾ എഴുതി വെക്കുന്നു കരിങ്കണ്ണ നോക്കൂവെന്ന്, കോലമുണ്ടാക്കി വെക്കുന്നവിടെ, പല വികൃതമായ രൂപങ്ങൾ സ്ഥാപിക്കുന്നവിടെ. എങ്കിൽ പ്രഥമ ദൃഷ്ടി അതിൽ പതിയും, പിന്നെയേ ഈ വീടിലേക്ക് പതിയൂ. പ്രഥമ ദൃഷ്ടിയിലാണ് പ്രയാസമുള്ളത് എന്നാണ് അവർ നൽകുന്ന വ്യാഖ്യാനങ്ങൾ. ഈ കോലം കെട്ടിവെച്ചാൽ പ്രഥമ ദൃഷ്ടി അതിലേക്കായിരിക്കും, അപ്പൊ ദോഷം അതിലേക്ക് പോയിക്കൊള്ളുന്ന ആ ദോഷത്തിനെ കണ്ടിട്ട് അത് റിസീവ് ചെയ്യും. അതൊരു ഷോക്ക് അബ്സർവ് പോലെ എല്ലാ ഷോക്കും അബ്സോർബ് ചെയ്യാനുള്ളതായിട്ടാണ് പഠിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ ഒന്നുമില്ല സഹോദരന്മാരെ. ഇങ്ങനെ എത്രയെത്ര തെറ്റിദ്ധാരണകൾ. ഞങ്ങൾക്ക് നാട്ടിൽ ഗർഭിണികളെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ഏർപ്പാടുണ്ട്. പ്രസവത്തിന് കൊണ്ടുപോകാന്ന് പറയും. ആ പോകുമ്പോൾ വെള്ള വസ്ത്രമേ ധരിക്കൂ, വെള്ള ചെരുപ്പേ ധരിക്കൂ, വെള്ളക്കാറിലേ പോകും. ആ പ്രസവിക്കുന്നവരെ വെള്ള, പ്രസവിച്ചു കഴിഞ്ഞാൽ കറുപ്പ്. എവിടുന്ന് കിട്ടി ഇങ്ങനെ? ചില ആളുകൾ കുട്ടികൾക്കാണ് ഇവിടെ ചെറിയ പുള്ളി അവരുടെ കവിളിൽ ഒരു കറുത്ത പുള്ളി, അതെന്തിനാ? നേരത്തെ പറഞ്ഞ ഷോക്ക് അബ്സോർബ് ചെയ്യാൻ. എല്ലാ ദോഷവും അതിൽ തട്ടി അവിടെ ഇല്ലാതായിക്കൊള്ളുമെന്ന് ധരിക്കുന്നു. അതെല്ലാം ശിർക്കായ വിശ്വാസങ്ങളുടെ ഭാഗമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ചില പ്രത്യേക പക്ഷികൾ കരഞ്ഞാൽ അത് ദുഷ്ടഗുണമായി അപലക്ഷണമായി കാണുന്നു. പല്ലി കൊക്കിയാൽ അതിൽ ചില സിമ്പലാണ് എന്ന് വിശ്വസിക്കുന്നു. കാക്ക കരഞ്ഞാൽ അത് സിമ്പലാണ് എന്ന് വിശ്വസിക്കുന്നു. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ രാത്രി മഴ പെയ്തു. സുബ്ഹിക്ക് ശേഷം നമസ്കാരം കഴിഞ്ഞ് പള്ളിയിലിരിക്കുമ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അല്ലാഹു തആല എന്താണ് പറഞ്ഞത് എന്ന് നിങ്ങൾക്കറിയുമോ? ഇവർ പറഞ്ഞു, അറിയില്ല, അല്ലാഹു അഅലം. നബി തങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. റബ്ബ് പറഞ്ഞിരിക്കുന്നു, ഇന്ന് എന്റെ അടിമകളിൽ ചിലർ മുഅ്മിനായിക്കൊണ്ട് നേരം പുലർന്നു, ചിലർ കാഫിറായിക്കൊണ്ടും നേരം പുലർന്നു. എന്താ കാരണം? മഴ പെയ്തപ്പോൾ ചിലർ പറഞ്ഞു, മുത്തിർനാ ബിനൗഇ കദാ വകദാ, ഇന്ന ഇന്ന നക്ഷത്രം കൊണ്ട് ഇന്ന ഞാറ്റുവേല കൊണ്ട് ഞങ്ങൾക്ക് മഴ കിട്ടി എന്ന് പറഞ്ഞവൻ അവൻ കാഫിറും ബി വ മുഅ്മിനും ബിൽ കൗകബ്, എന്നിൽ അവിശ്വസിച്ചിരിക്കുന്നു, നക്ഷത്രത്തിൽ വിശ്വസിച്ചിരിക്കുന്നു. എന്നാൽ റഹ്മാനായ റബ്ബിന്റെ നിഅമത്ത് കൊണ്ട് മഴ കിട്ടി എന്ന് പറഞ്ഞാൽ അവൻ റബ്ബിൽ വിശ്വസിച്ചിരിക്കുന്നു, നക്ഷത്രത്തിൽ അവിശ്വസിച്ചിരിക്കുന്നു. നമ്മുടെ നാട്ടിലും ഇല്ലേ അത്? മഴയില്ലാതെ ഞങ്ങൾക്ക് നാട്ടിലുണ്ടായിരുന്നു. മമ്പുറം ജാറത്തിന് പോയി കൊടിയുമായി വരും. ആ കൊടി നാടിന്റെ മുക്കുമൂലകളിൽ കൊണ്ടു നടക്കും. ആ കൊടിയുമായി നടന്നാൽ മഴ വർഷിക്കുമെന്ന് ആളുകൾ വിശ്വസിച്ചിരുന്നു.